എല്ലാവർക്കും നമസ്കാരം. ഇത് വീടിനോട് ചാരിയിട്ടുള്ള പാറമേൽ നിൽക്കുന്ന ഒരു കുളമാണ്. ഈ കുളം ആരും ഉണ്ടാക്കിയതല്ല. അതിങ്ങനെ എന്താ പറയുക, ഈ പാറയിൽ തനിയെ ഉണ്ടായതായിട്ടാണ് ഇതിൻ്റെ സ്വഭാവം കണ്ടാൽ മനസ്സിലാവുക. ഇതിലൊരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഈ പാടത്തും പറമ്പിലൊക്കെ കന്ന് പൂട്ടുന്ന ആ സമയങ്ങളിൽ പല ഭാഗങ്ങളിൽ നിന്നും കന്നുകളെ കഴുകാനല്ല മൂരി, കാള ഇങ്ങനെയുള്ള കന്നുകളെ കഴുകാനൊക്കെ വേണ്ടി കൊണ്ടുവന്നിരുന്ന ഒരു കുളമാണ്. ഇതിപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് ആ വക വിഷയങ്ങളൊന്നുമില്ല. ഒരുപാട് ആളുകൾ കുളിക്കുന്നതും കുളിച്ചിരുന്നതും വസ്ത്രങ്ങളൊക്കെ കഴുകുന്നൊരു കുളമാണ്. ഇപ്പോൾ ചുറ്റുപുറത്തൊക്കെ വീടുകളൊക്കെ ആയതുകൊണ്ട് പുറമേ നിന്നും ആളുകൾ വരാറില്ല. വീടിൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കുളമാണ്. ഇതിൽ ചേര ഇറങ്ങിയിട്ട് തവളനെ പിടിക്കുന്നൊരു രംഗമാണിത്. ഇതാദ്യം പിടിച്ചിട്ട് തവളയും ചേരയും കൂടി തമ്മിലുള്ള ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നീട് തവള രക്ഷപ്പെട്ട് പോയി. പിന്നീട് ഇദ്ദേഹം ഒരുപാട് സമയം മെനക്കെട്ടുകൊണ്ട് വീണ്ടും ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. ക്രമേണ ഇത് പിടിക്കുന്ന രംഗങ്ങളും നമുക്ക് കാണാം. ഇതിൽ പിടിക്കുന്ന രംഗങ്ങളില്ല, എന്നാലും ആൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇതിൽ കുറേശ്ശെ കാണാൻ വേണ്ടി സാധിക്കും. മുമ്പൊക്കെ ഇതിൽ ഒരുപാട് ആളുകൾ കുളിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നൊക്കെ, അതായത് ഒരു അര കിലോമീറ്റർ ദൂരത്തു നിന്നൊക്കെ ഇതിലേക്ക് വസ്ത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് സ്ത്രീകളെല്ലാം വന്നിരുന്നു. ഇപ്പോൾ ആരും ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകൾ വന്നത് കാരണം ആരും വരാറില്ല. തൊട്ടടുത്ത് ഉള്ളവരൊക്കെ ഇതിൽ നിന്ന് വെള്ളം മുക്കി പുറമേ കൊണ്ടുവച്ചിട്ടാണ് വസ്ത്രങ്ങളൊക്കെ കഴുകാറുള്ളത്. ചേര തവളനെ വീണ്ടും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ മുഴുവനായിട്ട് നമുക്ക് കാണാം.